ഒരു കോടീശ്വരന്റെ ബംഗ്ലാവിന്റെ വീട്ടിലെ പുറകുവശത്തുള്ള ഡ്രെയിനേജിൽ നിന്ന് കുറേയധികം അസ്ഥികളും ശരീരഭാഗങ്ങളും 2006-ല് കണ്ടെത്തുന്നു. ആ കോടീശ്വരൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നത് പോലെ മൊനീന്ദർ സിംഗ് പന്തേറാണ്. അപ്പൊ ഈ നിതാരി കൊലപാതകം 2006-ലെ ഇത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിവാദമായിട്ടുള്ള ഒരു ക്രിമിനൽ കേസാണ്. ഇപ്പൊ ഇതിൽ പ്രതികളാരുമില്ല, കോടതികൾ എല്ലാവരെയും വെറുതെ വിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന സംഭവം. നവംബർ 11-ാം തീയതി സുപ്രീം കോടതി ഏറ്റവും അവസാനത്തെ പ്രതിയാണെന്ന് കണക്കാക്കപ്പെട്ട സുരേന്ദ്ര കോഹ്ലിയെയും വെറുതെ വിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കേസിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ? ഇത് എങ്ങനെയാണെങ്കിൽ ഇതിനെ മൊത്തത്തിൽ ഇതിന്റെ നാൾ വഴികളെയൊക്കെ വിലയിരുത്തുന്നത്?
ഇന്ത്യയെ മുഴുവൻ ഞെട്ടിച്ച, ഇന്ത്യയുടെ മനസാക്ഷിയെ വിറപ്പിച്ച ഒരു കേസാണ് നിതാരി കൂട്ടക്കൊലക്കേസ്. ആ നിതാരി കൂട്ടക്കൊലക്കേസ് ഇന്ത്യയിൽ മാത്രമല്ല വ്യാപകമായി റിപ്പോർട്ട് ചെയ്തത്, അത് ലോകമെമ്പാടും ഈ കേസ് BBC, അതുപോലെ അമേരിക്കയുടെ അസോസിയേറ്റഡ് പ്രസ് തുടങ്ങിയ ഏജൻസികളൊക്കെ തന്നെ വിവിധ BBCയുടെ ഡോക്യുമെന്ററി വരെ വന്നിട്ടുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കേസാണ് ഈ നിതാരി കൂട്ടക്കൊലക്കേസ്. മനസാക്ഷി മരവിപ്പിക്കുന്ന, രക്തം എന്താണ് കട്ട പിടിക്കുന്ന ഒരു സാധാരണ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ക്രൂരതകൾ സംഭവിച്ച കേസാണ് നിതാരി കേസ്. ആ കേസിലെ ആരോപണങ്ങൾ ഇവർ പിന്നെ കൊല ചെയ്തു, ലൈംഗികമായിട്ട് പീഡിപ്പിച്ചു എന്നതൊന്നും മാത്രമല്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അവയവ കച്ചവടത്തിനെ കുറിച്ചുള്ള ആശങ്കകൾ ഉള്ള വാർത്തകൾ, അത് അവയവ കച്ചവടവുമായി ഈ കുറ്റകൃത്യത്തെ ബന്ധിപ്പിക്കുന്ന ആരോപണങ്ങൾ വന്നിരുന്നു. എന്തിന് ഈ കുറ്റവാളികൾ മനുഷ്യ ശരീരഭാഗങ്ങൾ ഭക്ഷിക്കുന്ന ആൾക്കാരാണ് എന്നും വാർത്തകളുണ്ടായിരുന്നു. മനുഷ്യ ശരീരത്തിന്റെ സ്വാദ് പറ്റിക്കഴിഞ്ഞാൽ ചില കടുവയും പുലിയുമൊക്കെ പിന്നെ മനുഷ്യരെ വിട്ടിട്ടെങ്ങും പോവില്ല. അവര് മനുഷ്യർ താമസിക്കുന്നിടത്ത് വന്ന്, കാരണം മനുഷ്യരെ കൊല്ലാൻ എളുപ്പമാണ്, ഇപ്പൊ ഒരു മൃഗത്തിനെ കൊല്ലുന്നതിനേക്കാൾ എളുപ്പമാണ്. അങ്ങനെ ദുർബലരായ മനുഷ്യരെ കൊന്നു തിന്നുന്നവരായിരുന്നോ ഇവരെന്നും ചോദ്യങ്ങൾ വന്നിരുന്നു. അതൊന്നും ആരാ ഇത് ഇത് ഇതിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് പുറകോട്ട് പോയി തുടങ്ങാം. ഇപ്പോ ഈ കേസിൽ രണ്ട് പ്രതികളായിരുന്നു മുഖ്യമായിട്ടും. പിന്നെ ഒരാളുടെ നേരെ ഒരു സംശയം വന്നു. അത് മുഖ്യമായിട്ട് രണ്ട് പ്രതികള് ഇപ്പോ ഗൗതം പറഞ്ഞ മൊനീന്ദർ സിംഗ് പണ്ടേറ അല്ല, അയാളുടെ ജോലിക്കാരനോ സഹചാരിയും എന്ന ആയിട്ടുള്ള സുരേന്ദർ കോഹ്ലി എന്ന രണ്ടുപേരാണ് മുഖ്യപ്രതികൾ. ഒരു പേര് അതിൻ്റെ ഇടയ്ക്ക് ഇതുമായിട്ട് ബന്ധിപ്പിച്ച ഒരു സംശയം വന്നിരുന്നു. ഡോക്ടർ നവീൻ ചൗധരി എന്നുള്ള ഒരു ഡോക്ടർ, ഈ സുരീന്ദർ സിംഗ് മൊനീന്ദർ സിംഗ് ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ മറ്റേ ആള് ഡോക്ടറാണ് ചൗധരി. പക്ഷെ ചൗധരി പിന്നീട് ഈ കേസിൽ ഉൾപ്പെട്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ കേസിലെ പ്രതികൾക്ക് ട്രയൽ കോടതികളും സെഷൻസ് കോടതികൾ, ആ സെഷൻസ് കോടതിയൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് വധശിക്ഷ വിധിച്ചു. ആ വധശിക്ഷ ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ഒരിക്കൽ ശരിവെച്ചു. എന്നിട്ട് ഈ കൊല്ലപ്പെട്ടവർക്ക് ഡെത്ത് വാറന്റ് അവരെ തൂക്കിക്കൊല്ലാനായിട്ട് ഇഷ്യൂ ചെയ്തു. അവരെ തൂക്കിക്കൊല്ലാൻ സ്ഥലമേ പിന്നെ സാഹചര്യമില്ലാത്ത ജയിലിൽ നിന്നും, ഗാസിയാബാദ് ജയിലിൽ നിന്നും പിന്നെ സുരീന്ദർ കോഹ്ലിയെ മറ്റൊരു ജയിലിലേക്ക് തൂക്കിക്കൊല്ലാൻ സംവിധാനങ്ങളുള്ള ജയിലിലേക്ക് മാറ്റി. പക്ഷെ എന്നിട്ടും തൂക്കിക്കൊല മാത്രം നടന്നില്ല. ഓരോ ഘട്ടത്തിലും സുപ്രീം കോടതി റിവിഷൻ പെറ്റീഷൻ തള്ളിയിട്ടും മറ്റൊരു കാരണം പറഞ്ഞ് അലഹബാദ് ഹൈക്കോടതിയിൽ എത്തിയിട്ട് ഈ കേസിനെ അവിടെ പിന്നെ തൽക്കാലം സ്റ്റേ ഓർഡർ വാങ്ങിക്കുകയും പിന്നീട് ഇയാളുടെ ശിക്ഷാവിധി തന്നെ റദ്ദാക്കുകയും ചെയ്തു അലഹബാദ് ഹൈക്കോടതി. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി സുരീന്ദർ കോഹ്ലി പിന്നെ മനീന്ദർ സിംഗ് എന്ന മുതലാളിയെ 2 കൊല്ലം മുമ്പ് തന്നെ പൂർണ്ണമായിട്ടും എല്ലാ കേസിൽ നിന്നും മുക്തനാക്കിയിരുന്നു. ഇപ്പൊ തൊഴിലാളിയായിട്ടുള്ള സുരീന്ദർ കോഹ്ലിയെയും എല്ലാ കേസുകളിൽ നിന്നും മുക്തമാക്കി. ഇപ്പൊ സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? ഈ പിന്നെ ഈ 15-ലധികം ആൾക്കാർ കൊല്ലപ്പെട്ടു എന്നുള്ളതിന് തെളിവുകളുണ്ട്. അതാരും നിഷേധിച്ചിട്ടില്ല, സുപ്രീം കോടതി നിഷേധിച്ചിട്ടില്ല. കാരണം ഈ കൊല്ലപ്പെട്ടവരുടെ അസ്ഥികൂടം, അതായത് ശരീരഭാഗങ്ങൾ, തലയൊട്ടി, കയ്യ്, കാല്, ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും റിക്കവർ ചെയ്തിട്ടുണ്ട്. പ്രതികൾ താമസിച്ചിരുന്ന നോയിഡയിലെ സെക്ടർ 31-ലെ D5 വീടിന് പുറകിൽ ഉള്ള ഒരു പൊതു ടാങ്കിന്റെ പരിസരത്തിൽ നിന്നും കുഴിച്ചെടുത്തിട്ടുണ്ട്. അവിടെയുള്ള ഓടയിൽ നിന്നും കിട്ടിയിട്ടുണ്ട് ശവശരീരങ്ങൾ. ഇതിന്റെ ഈ ശരീരങ്ങളുടെയൊക്കെ DNA test നടത്തിയിട്ടുണ്ട്. പലതും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, ഐഡന്റിഫൈ ചെയ്യാത്തതുമുണ്ട്. പക്ഷേ ഈ കേസിൽ ഈ കൊല്ലപ്പെട്ടവരെ ആര് കൊന്നു? ആരും മറുപടി പറഞ്ഞിട്ടില്ല.
അല്ല, ഇതില്
അന്വേഷണം നടത്തണമെന്ന് സുപ്രീം കോടതിയും പറഞ്ഞിട്ടില്ല. ആ ചോദിക്കും.
ഇപ്പൊ ഏറ്റവും ഒടുവില് ഇതിലെ എന്താണ് ഈ ബംഗ്ലാവിന്റെ ഉടമസ്ഥനായിട്ടുള്ള മൊഹീന്ദർ സിംഗ് പന്തേറിന്റെ കൂട്ടാളിയായിട്ടുള്ള സുരേന്ദ്ര കോഹ്ലി, അയാളെയാണ് കോടതി വെറുതെ വിട്ടിരിക്കുന്നത്, സുപ്രീം കോടതി. അതിന് പറഞ്ഞ കാരണം എന്താണ്?
അതെ അതെ, പറഞ്ഞ കാരണം ഈ കേസ് പോലീസ് അന്വേഷിച്ചത് ഇയാളുടെ കൺഫെഷൻ വെച്ചിട്ട് മാത്രമാണ്. അതായത് പ്രതിയായ സുരേന്ദർ കോഹ്ലിയുടെ കുറ്റസമ്മതം വെച്ച് മാത്രമാണ്. ആ കുറ്റസമ്മതം പര്യാപ്തമല്ല. കാരണം പ്രതി 60 ദിവസത്തോളം തുടർച്ചയായിട്ട് തന്നെ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. അപ്പോ പ്രതിയെ മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിച്ചതായി കൂടെ എന്നാണ് കോടതി ചോദിക്കുന്നത്. അതാണ് ഇപ്പോൾ കോടതി ഇപ്പോൾ കണ്ടെത്തിയത്. അതായത് തെളിവുകളുടെ അപര്യാപ്തതയാണ്. ഈ തെളിവുകൾ പോരാ പ്രതിയെ ശിക്ഷിക്കാൻ.
അത് കാരണം പ്രതി മർദ്ദനത്തിലും ഭയന്നിട്ട് പ്രതി പോലീസിൽ കുറ്റസമ്മതം നടത്തിയതാവാം എന്നുള്ള ഒരു ന്യായത്തിലാണ് പ്രതിയെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ മാധ്യമങ്ങൾ, ഞാനിപ്പോൾ കോടതിയെ ചോദ്യം ചെയ്യാൻ ഞാൻ ആളല്ല. കോടതിയെ ചോദ്യം ചെയ്ത് വെറുതെ ജയിലിൽ പോകേണ്ട ഒരു ബാധ്യത അല്ല, അങ്ങനെ ഒരു എന്താണ് ആവശ്യമില്ലാത്ത ഒരു ധീരത കാണിക്കാൻ എനിക്ക് മനസ്സില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ കോടതിയെ ചോദ്യം ചെയ്യുന്നൊന്നുമില്ല. പക്ഷേ എനിക്കിതിൽ ചോദിക്കാനുള്ള ഒരു ചോദ്യമുണ്ട്. ഈ പ്രതികള് പിന്നെ DNA, അതായത് നാർക്കോ അനാലിസിസ് നടത്തിയിരുന്നു. പക്ഷെ നാർക്കോ അനാലിസിസിനൊന്നും കോടതിയുടെ മുന്നിൽ അത്ര വലിയ പ്രസക്തി ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നാർക്കോ അനാലിസിസ് നടത്തിയപ്പോൾ പ്രതികൾ കുറ്റസമ്മതം നടത്തിയിരുന്നു. പിന്നെ എൻ്റെ ഒരു തോന്നലില് ഈ കേസിലെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഈ കേസ് ഇപ്പൊ നമ്മളിപ്പോ കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ട് തന്നെ 20 കൊല്ലം കഴിഞ്ഞു. അതിനൊക്കെ മുമ്പാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോ ഈ പോലീസ് ഇതിലെ തെളിവുകൾ മിക്കവാറും എല്ലാം നശിപ്പിച്ചിരിക്കണം. അതാണ് ഇതിനകത്തിലൊരു വലിയ വിഷയം. പോലീസ് ഇതിൽ പ്രതികളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ പ്രതികൾ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘത്തിന്റെ കയ്യിൽ നിന്നോ കാശ് വാങ്ങിച്ചിട്ട് തെളിവുകളൊക്കെ നശിപ്പിച്ചിരിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് മിക്കവാറും പീഡിതർ, വിക്ടിംസ്, ഇതിലെ ആക്രമണത്തിനിരയായവരൊക്കെ തന്നെ വളരെ സാധു കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഇപ്പൊ തന്നെ ഇന്നലെ തന്നെ ഈ കോടതി വിധി വന്നതിന് ശേഷം BBC വീണ്ടും ഈ കേസ് ഈ പിന്നെ ഈ കൊല്ലപ്പെട്ടവരുടെയൊക്കെ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിച്ചു. അപ്പൊ അവരൊക്കെ തന്നെ അതിലെ ഇപ്പൊ ഒരു വ്യക്തി സൈക്കിൾ റിക്ഷയൊക്കെ ചവിട്ടി നടക്കുന്ന ആളാണ്. മറ്റൊരു വ്യക്തി ഈ പിന്നെ തുണി ഇസ്തിരി ഇടുന്ന പണി ചെയ്ത് വലിയ പണക്കാരുടെയൊക്കെ വീടിന്റെ മുന്നിൽ, നഗരങ്ങളിലൊക്കെ എല്ലായിടവും ഉണ്ടല്ലോ, കേരളത്തിലും പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെ എല്ലായിടവും ഉണ്ട്. അങ്ങനെ ഇസ്തിരി ഇടുന്ന ജോലി ചെയ്യുന്ന ആളാണ്. അപ്പൊ അവരുടെയൊക്കെ വീട്ടിലെ ചെറിയ കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. അപ്പൊ പോലീസ് വളരെ, ഇവരൊക്കെ പോലീസിൽ പോയി കംപ്ലൈന്റ് ചെയ്യുമ്പോൾ പോലീസ് വളരെ വിചിത്രമായ മറുപടിയാണ് അന്ന് കൊടുത്തവർക്ക്. ആ നിങ്ങളുടെ കൊച്ചു വീടുമായിട്ട് വഴക്കിട്ട് ഇറങ്ങിപ്പോയതായിരിക്കും, എവിടെയെങ്കിലും കാണും എന്ന് പറയും. കുറച്ച് പ്രായമുള്ള ഒരു 12-ഓ 13-ഓ വയസ്സുള്ള അവർക്ക് വേറെ കാമുകനുണ്ടായിരിക്കും, അവൻ്റെ കൂടെ പോയിട്ടുള്ളതായിരിക്കും, ഞങ്ങളെ കൊണ്ട് ഇതിനെ പുറകെയൊന്നും പോകാൻ പറ്റില്ല എന്നാണ് വേറൊരു മറുപടി കൊടുത്തത്. അപ്പോ ഇതൊക്കെ കഴിഞ്ഞ് നാളുകൾ കഴിഞ്ഞാണ് ഈ പറയുന്ന അസ്ഥികൂടങ്ങളൊക്കെ കണ്ടെത്തിയത്. പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല, പരാതിപ്പെട്ടിട്ടും യാതൊരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കിയ സാധുക്കളായ കുറെ വ്യക്തികൾ ഈ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ നോയിഡയിലെ സെക്ടർ 31-ലാണ്. ആ സെക്ടർ 31-ലെ വലിയ ധനികരുടെ വീടുകളുണ്ട്. ആ ധനികരുടെ വീടുകൾ നിൽക്കുന്ന ആ കോളനിക്ക് ഒരു റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. ആ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റായ ഒരു മിശ്ര എന്ന വ്യക്തിയോട് അവർ ഈ കാര്യം പോലീസിന്റെ അനാസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ അല്പം നല്ല മനുഷ്യനായ മിശ്ര ആ വിഷയം ഏറ്റെടുക്കുകയും മിശ്രയുടെ നേതൃത്വത്തിൽ ജനകീയ ഒരു സമിതി ഉണ്ടായിട്ട്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്ന അതേ രീതിയിൽ തന്നെ ജനകീയ സമിതിയൊക്കെ ഉണ്ടായിട്ട് അവരാണ് പിന്നീട് ഈ പ്രക്ഷോഭം. ഞാൻ ചില വാർത്തകളൊക്കെ എനിക്കിപ്പോൾ കൃത്യമായിട്ട് അത് ഓർക്കുന്നില്ല, ചില വാർത്തകൾ വായിച്ചത് എൻ്റെ ഓർമ്മ അനുസരിച്ചാണെങ്കിൽ ഈ പ്രദേശത്തെ എക്സ്കവേഷൻ കുത്തി കുഴിച്ചെടുത്തതും ഒക്കെ തന്നെ ജനങ്ങളുടെ നേതൃത്വത്തിലാണ്. പോലീസിന് ഒക്കെ ഇതൊക്കെ കൈമാറുന്നു എന്നുള്ളതേ ഉള്ളൂ. പോലീസ് ഇതൊക്കെ ഒരു കാഴ്ചക്കാരാണ് ഇതിനകത്ത്, പോലീസിന് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ അസ്ഥികൂടങ്ങളൊക്കെ കിട്ടുന്നത്. ഇതിൽ പല കുട്ടികളും ലൈംഗികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടിരുന്നതായിട്ട് പിന്നീടുള്ള ചില പരിശോധനകളും എല്ലിൻ്റെ ഒടിവും ഒക്കെ വെച്ചിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ കോഹ്ലിയുടെയും മൊനീന്ദർ സിംഗ് പാന്തേറിന്റെയും കുറ്റസമ്മത മൊഴികളിൽ അവരത് സമ്മതിച്ചിട്ടുമുണ്ട്. കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും. ഇതിലാകെ എൻ്റെ ഒരു അറിവിൽപ്പെട്ടിടത്തോളം ഒരു പ്രായപൂർത്തി 20 വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീ മാത്രമാണ് ഈ ഇങ്ങനെയുള്ള കൊല ചെയ്യലിന് വിധേയരായിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ കൊച്ചു കുട്ടികളായിരിക്കാം. അവര് എതിർക്കാൻ ശേഷിയില്ലാത്ത കുട്ടികളാണ്. ഇപ്പം പിന്നെ പലപ്പോഴും സംഭവിക്കുന്നത് ഈ അപ്പൂപ്പന്റെ അമ്മുമ്മയുടെയും കൂടെ താമസിക്കുന്ന കുട്ടികളാണ് പലരും. അപ്പോൾ അവര് ഈ അച്ഛനും അമ്മയും ജോലിക്ക് പോയി കഴിഞ്ഞാൽ അപ്പൂപ്പനും അമ്മുമ്മയായിരിക്കും. അവരെ അത്ര ശ്രദ്ധിക്കാറില്ല. കുട്ടികൾ പുറത്തൊക്കെ പോയി കളിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ കാണാതാവും. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഈ നവീൻ ചൗധരിയെ കുറിച്ച് നമുക്ക് ഇപ്പോഴും വലുതായിട്ടൊന്നും അന്വേഷണം നടത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടറുടെ ആശുപത്രി നോയിഡയിൽ തന്നെയാണ്. ആ നോയിഡയിലെ ആശുപത്രിക്കെതിരെ കിഡ്നി റാക്കറ്റിൽ ഉൾപ്പെടുന്നതാണ് എന്നുള്ളൊരു ആരോപണം വന്നിട്ടുണ്ട്. പിന്നെ ഈ അതീവ ഗൗരവമായ ഒരു ആരോപണം, ഈ മരിച്ച കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മരിച്ച പല ആൾക്കാരുടെയും ശരീരം ആ കട്ട് ചെയ്തിട്ടുണ്ട്, പലയിടത്തും എല്ല് വരെ മുറിച്ചിട്ടുണ്ട്. അത് സർജിക്കൽ നൈഫ് പോലുള്ള അതീവ മൂർച്ചയുള്ള ആയുധങ്ങൾ കൊണ്ടാണ് മുറിക്കപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രിസിഷൻ, അതായത് നമ്മൾ TP ചന്ദ്രശേഖരനെ 51 വെട്ട് വെട്ടിയതുപോലെയല്ല, പോപ്പുലർ ഫ്രണ്ട് നടത്തുന്ന കൊലപാതകം പോലാണിത്. വളരെ കൃത്യമാണ്, നല്ല വൃത്തിക്ക് നല്ല ക്ലീനായിട്ട് മുറിച്ച് സാധനം വെളിയിലെടുക്കും. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വെട്ടാനും കൊല്ലാനും അറിയാവുന്ന, ശാസ്ത്രീയമായിട്ട് അറിയാവുന്ന ഒരു ചെയ്ത് എന്തിനാണ് ഇങ്ങനെ കൃത്യമായിട്ട് കീറി മുറിക്കുന്നത്? അവയവം എടുക്കാനാണ്. അങ്ങനെ അവയവം എടുത്തിട്ടാണ് ഇവരെ കൊന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഇതിലൊരു എന്താണ് പിന്നെ ശരീരഭാഗങ്ങളുടെ വിൽപ്പന നടത്തുന്ന ഒരു റാക്കറ്റ് ഇതിലുണ്ടായിരുന്നതായിട്ട് സംശയിക്കേണ്ടിയിരിക്കും. ഈ പോലീസിന്റെ അനാസ്ഥയുടെ ഏറ്റവും വലിയ ഉദാഹരണം 2 SP മാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 6 പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്നും ഇതിൽ കുറ്റകരമായ അനാസ്ഥ പരാതി വന്നപ്പോൾ കാണിച്ചതിൻ്റെ പേരിൽ അവരെ സർവീസിൽ നിന്നും പിരിച്ചുവിടപ്പെട്ടിട്ടുണ്ട്. മുലായം സിംഗ് യാദവ് ആയിരുന്നു ആ കാലഘട്ടത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. അപ്പൊ അന്ന് അവിടെ നിയമവാഴ്ച ഇല്ലാതിരുന്ന ഒരു കാലഘട്ടമാണ്. അവിടെ ഇതും ഇതിനപ്പുറവും നടക്കുമായിരുന്നു. ലാലുവിന്റെ ജംഗിൾ രാജ് പോലെ അത്രയ്ക്കില്ലായിരുന്നെങ്കിലും മുലായത്തിന്റെ ഭരണവും അത് തന്നെ ആയിരുന്നു. പൈസ കൊടുത്താൽ എല്ലാം ഒതുക്കി തീർക്കായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇതൊക്കെ നമ്മളിനി കൂടുതൽ പറഞ്ഞിട്ട് കാര്യം, എനിക്കിതിൽ പറയാനുള്ള ഒരു വസ്തുത, ഇപ്പോ മൊനീന്ദർ സിംഗ് പാണ്ഡേറും സുരേന്ദർ കോഹ്ലിയും ഒന്നും അല്ല ഇത് കൊന്നതെങ്കിൽ, ഇപ്പൊ കോടതി പറയുന്ന അങ്ങനാണല്ലോ. ഇപ്പൊ അവർ നിരപരാധികളാണല്ലോ. പക്ഷേ അവരെ വിട്ടു എങ്കിലും കോടതി അവർ കുറ്റം ചെയ്തില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാലതാമസം എന്നൊരു വകുപ്പ് അല്ലെങ്കിൽ ഇനോർഡിനേറ്റ് ഡിലേ എന്നൊക്കെ കണ്ടിട്ടാണ്. പക്ഷെ അവരുടെ കുറ്റസമ്മത മൊഴികൾ പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് ഏതെങ്കിലും അന്വേഷണ ഏജൻസി തെളിയിച്ചിട്ടുണ്ടോ? അത് ചോദ്യത്തിന് മറുപടി. പിന്നെ ഈ കൊല്ലപ്പെട്ട കുട്ടികളുടെ മാതാപിതാക്കളും അല്ലെ രക്ഷിതാക്കളും ഒക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം, ഞങ്ങളുടെ മക്കളെ ആര് കൊന്നു? അതിന് മറുപടി പറയേണ്ട ബാധ്യത ഭരണകൂടത്തിനില്ലേ? അതിന് മറുപടി പറയേണ്ട ബാധ്യത അന്വേഷണ ഏജൻസികൾക്കില്ലേ? നമ്മുടെ നാട്ടിലെ അന്വേഷണ ഏജൻസികളിലുള്ള വിശ്വാസം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ അവസ്ഥയിൽ നിതാരി കൂട്ടക്കൊലയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇനി ഒരു പരാതിയുമായിട്ട് പോലീസിൽ ചെല്ലാൻ ആർക്ക് ധൈര്യം വരും? അതീവ ഗുരുതരമായ ചോദ്യങ്ങളാണ്. സമൂഹത്തിന്റെ മനസാക്ഷിയെ ഒന്നുമല്ല, സമൂഹത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരുപാട് സംശയങ്ങളാണ് വരുന്നത്. ഈ സംശയങ്ങൾക്ക് ദൂരീകരിക്കാനുള്ള പിന്നെ നടപടികളെടുക്കാൻ ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് സർക്കാരിനും കേന്ദ്ര സർക്കാരിനും അന്വേഷണ ഏജൻസികൾക്കും കോടതിക്കും ഉത്തരവാദിത്തമുണ്ട്. ആ രീതിയിലുള്ള PILകളോ മറ്റോ കോടതിയിൽ ചെന്നിട്ട് ഒരു പുനരന്വേഷണം നടത്തണമെങ്കിൽ നടത്തണം. CBI ഉൾപ്പെടെയുള്ളവർ കണ്ടെത്തിയ നിരവധി തവണ തൂക്കിക്കൊല, പിന്നെ താഴെ കോടതികൾ തൂക്കിക്കൊലയ്ക്ക് വിധിച്ച് സുപ്രീം കോടതി പിന്നീട് അത് ശരിവെച്ച് അവസാനം ചില സാങ്കേതികതകളുടെ പേരിൽ ആ വധശിക്ഷ നീട്ടിവെക്കുകയും പിന്നീട് റദ്ദാക്കപ്പെടുകയും ചെയ്ത രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ഈ അന്നത്തെ വിധികളെല്ലാം തെറ്റായിരുന്നു പൂർണ്ണമായിട്ട്. ഇതൊക്കെ എന്താണ് തരുന്ന സന്ദേശം? അതീവ സങ്കീർണമായ ചില വസ്തുതകളാണിതെല്ലാം. ഇത് ലളിതമായിട്ട് രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ബോധ്യപ്പെടുത്തണം. നീതി നടപ്പാക്കിയാൽ മാത്രം പോരാ, നടപ്പാക്കിയതായിട്ട് ബോധ്യപ്പെടുത്തുകയും ചെയ്യണമെന്നുള്ള പ്രശസ്തനായ ഒരു ബ്രിട്ടീഷ് ജഡ്ജിയുടെ വാചകമുണ്ട്. സുപ്രീം ബ്രിട്ടനിലെ പരമോന്നത കോടതിയുടെ ജഡ്ജിയായിരുന്ന ആ വാക്യമാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. പിന്നെ നീതി നടപ്പാക്കിയാൽ മാത്രം പോരാ, നീതി നടപ്പാക്കിയതായി സമൂഹത്തിനെ ബോധ്യപ്പെടുത്തുകയും ചെയ്യണം. അത് സാധിക്കും എന്ന് പ്രതീക്ഷിക്കട്ടെ. ഇതാണ് എനിക്ക് തോന്നുന്നത്.